മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ മകനെതിരെ ഹൈക്കോടതി. വി.എ. അരുൺകുമാറിൻ്റെ ഐ.എച്ച്.ആർ.ഡി താൽക്കാലിക ഡയറക്ടർ നിയമനം പരിശോധിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. സ്വമേധയാ ഹർജി ഫയലിൽ സ്വീകരിക്കാൻ നിർദ്ദേശം. ക്ലർക്കായി നിയമിതനായ വ്യക്തിക്ക് ഡയറക്ടറായി സ്ഥാനക്കയറ്റം നൽകിയത് വിചിത്രമെന്ന് കോടതി നിരീക്ഷിച്ചു.
മുൻ മുഖ്യമന്ത്രി വി.എസിന്റെ മകൻ വി.എ. അരുൺകുമാറിനെ ഐ.എച്ച്.ആർ.ഡി താൽക്കാലിക ഡയറക്ടറായി നിയമിച്ച നടപടി പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഒരു ദിവസം പോലും പഠിപ്പിച്ചിട്ടില്ലാത്ത ക്ലർക്കായി നിയമിതനായ വ്യക്തിക്ക് ഡയറക്ടറായി സ്ഥാനക്കയറ്റം നൽകിയത് വിചിത്രമെന്നാണ് ഹൈക്കോടതിയുടെ വിമർശനം. രാഷ്ട്രീയ സ്വാധീനം മൂലം ഡയറക്ടർ നിയമനം നൽകിയെന്നും കോടതി വിമർശിച്ചു. വി.എസിന്റെ മകൻ അരുൺകുമാറിന്റെ നിയമന യോഗ്യത പരിശോധിക്കാനായി സ്വമേധയാ ഹർജി ഫയലിൽ സ്വീകരിക്കാൻ ജസ്റ്റിസ് ഡി.കെ. സിംഗ് ഹൈക്കോടതി രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകി. മുൻ മുഖ്യമന്ത്രിയുടെ മകൻ രാഷ്ട്രീയ സ്വാധീനത്താൽ സ്ഥാനം നേടിയതാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനാൽ വിഷയം പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുന്ന ഡിവിഷൻ ബെഞ്ചിലേക്ക് വിടണമെന്നും സിംഗിൾ ബെഞ്ച് പറഞ്ഞു. സാങ്കേതിക സർവകലാശാല ഡീനായ ഡോക്ടർ വിനു തോമസ് നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട ഉത്തരവിലാണ് ഹൈക്കോടതി വി.എസിന്റെ മകനെതിരെ വിമർശനം നടത്തിയത്. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളായിരിക്കെ താൻ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന ചാർജ് മെമ്മോ സംബന്ധിച്ച രേഖകളുടെ ഡിജിറ്റൽ കോപ്പി ആവശ്യപ്പെട്ടായിരുന്നു വിനു തോമസിന്റെ ഹർജി. പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണ് വി.എ. അരുൺകുമാർ ഡിജിറ്റൽ രേഖകൾ ഹർജിക്കാരന് നൽകാത്തതെന്നും ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. ജനം, കൊച്ചി.